ഹായ്, ചെറുപ്പം മുതലേ സ്റ്റഡി അബ്രോഡ് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഫാമിലി സിറ്റുവേഷൻസ് കൊണ്ട് എനിക്കത് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ വർക്ക് ചെയ്ത് അത്യാവശ്യം ഏണിങ്സ് ഒക്കെ ആയിക്കഴിഞ്ഞപ്പം സ്റ്റഡി അബ്രോഡ് വീണ്ടും ഉള്ളിലേക്ക് കയറി വന്നു. അങ്ങനെ ഞാൻ ഓൺലൈൻ ത്രൂ ഏതാണ് ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ, അങ്ങനെ റിവ്യൂസ് എല്ലാം നോക്കി അന്വേഷിച്ച് കണ്ടപ്പം എനിക്ക് തോന്നി സ്പീക്ക് ഈസി is better എന്ന്. അങ്ങനെ ഞാൻ സ്പീക്ക് ഈസിയിലേക്ക് ജോയിൻ ചെയ്തു. ഞാൻ ബ്രേക്ക് എടുത്തു കരിയറിന്ന്. എന്നിട്ട് ഞാൻ ഓഫ്ലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഞാൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവാൻ തുടങ്ങി. എനിക്ക് സ്പീക്കിങ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ബാക്കിയെല്ലാം വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ I can handle it. Speak ഈസിൻ്റെ ഫാക്കൽറ്റീസ് ആണെങ്കിലും അവർ എടുത്തു പറയേണ്ടത് തന്നെയാണ്. അവർ ഏത് ടൈമാണെങ്കിലും നമുക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരാനും അതേപോലെ ടിപ്സ് പറഞ്ഞു തരാനും ഒക്കെ ഫുൾ ടൈം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമായിരുന്നു. നല്ല ഫ്രണ്ട്ലിയാണ്. അറ്റ്മോസ്ഫിയർ ആണെങ്കിലും നമുക്ക് ഇംഗ്ലീഷുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് തോന്നുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു സ്പീക്ക് ഈസിൻ്റെ. അങ്ങനെ എല്ലാ മൊഡ്യൂൾസും പ്രതീക്ഷിച്ചതിലും കൂടുതൽ സ്കോറോടുകൂടി ഞാൻ ക്ലിയർ ചെയ്തു. സോ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുള്ള ആർക്കാണെങ്കിലും നമുക്ക് സ്പീക്ക് ഈസി റെക്കമെൻഡ് ചെയ്യാം. Thank you.
Speakeasy English Academy, your language expert.